നമസ്കാരം.
നമസ്കാരം.
ശരിക്കും ആ, ഇടുക്കിയുടെ ആ, ശീതകാല പച്ചക്കറികൾ വിളയുന്ന വട്ടവടയിലാണുള്ളത് അല്ലേ?
അതെ,
ഈ വട്ടവടയുടെ ചരിത്രവും അതുപോലെ തന്നെ ഇവിടുത്തെ വിളവുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്താമോ?
വട്ടവട ഒരു നാനൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. പണ്ട് രാജഭരണകാലം മുതൽ ഇവിടുത്തെ പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് ഇവിടെ തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ജനതയാണ് കൂടുതലും താമസിക്കുന്നത്.
ആ
അതുപോലെ മറ്റ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ട് വന്നിട്ട് അതിജീവിക്കുന്ന കർഷകരാണ് കൂടുതലുമുള്ളത്. ഇവിടെ പ പച്ചക്കറികളാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. ഇരുപത് ഇരുപത്തിരണ്ട് ഇനം പച്ചക്കറി, പ്രധാനമായിട്ട് ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ക്യാബേജ്, ക്യാരറ്റ്, സ്ട്രോബെറി, മറ്റ് പഴവർഗ്ഗങ്ങൾ എല്ലാം. ഫാഷൻ ഫ്രൂട്ട് ഇവിടുത്തെ പ്രധാന ഇനമാണ്. ഗസ്റ്റ് വിനോദസഞ്ചാരികൾ വളരെയധികം താല്പര്യമായിട്ട് വാങ്ങി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സ്ട്രോബെറിയും ഇവിടെ നിന്നുണ്ടാകുന്നുണ്ട്.
ആ, ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇടം ഏതാണ് ശരിക്കും?
ഇത് കോവിലൂർ കോവിലൂരാണ്, കോവിലൂർ ഭാഗമാണ് കോവിലൂർ.
കോവിലൂർ അല്ലേ?
ഇത് അപ്പുറേ പള്ളമയിലെന്ന് പറയും.
ആ, അതേത് ആ മലനിരകൾ കാണും.
ആ മലനിരയുടെ താഴെ കാണുന്നത് പള്ളമയിൽ വട്ടവട ഗ്രാമം.
ആ, വട്ടവട വട്ടവട ഗ്രാമം ഏതാണ്?
വട്ടവട ആ കാണുന്നത്, അതെ, പില്ലിക്കുളം ഈ ഭാഗത്താണ്.
ആ കാണുന്നത് അല്ലേ? അവിടെ കാണുന്നത്. ആ ആ
വെളുത്തുള്ളിക്ക് ഈ അടുത്ത ദിവസം ഭൗമ സൂചികയിൽ അംഗീകാര പദവി ലഭിച്ചതുകൊണ്ട് അതോടുകൂടി വ്യവസായ കൃഷിക്കാർക്ക്, വെളുത്തുള്ളി കർഷകർക്ക് വില കൂടുതൽ കിട്ടുമെന്ന പ്രതീക്ഷയും ഞങ്ങൾക്ക് ഇപ്പം നിലവിലുള്ളത് കൊണ്ട് അത് വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പദവി ലഭിച്ചിട്ടുണ്ട്. ആ ആ ശരിക്കും നമുക്കിപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥയാണോ ശരിക്കും ഇവിടെ ഉള്ളത്, അതോ തമിഴ്നാടുമായിട്ട് ഇപ്പം രണ്ട് കാലാ
തമിഴ്നാട്ടിലെ രണ്ട് കാലാവസ്ഥയും, തമിഴ്നാടിൻ്റെ കാലാവസ്ഥയും കേരളത്തിൻ്റെ കാലാവസ്ഥയും കിട്ടും.
ഉം. ആ, ഇത് നമുക്കൊരു ദോ- എങ്ങനെയാണത് ആ, ദോഷകരമായിട്ട് ഭവിക്കുന്നുണ്ടോ കൂടുതലും?
ചില സമയ ചില സമയങ്ങളിൽ രണ്ട് കാലാവസ്ഥയും, ചില സമയത്ത് വെള്ളം വെള്ളം കൂടുതൽ മഴ പെയ്തിട്ട് കൃഷി ബാധിക്കുന്നുണ്ട് ചില സമയങ്ങളിൽ.
ഉം. ഉം.
ഈ ജൂൺ മാസത്തിലുള്ള കാലാവസ്ഥയിലാണ് ഈ കൃഷിയൊക്കെ വരുന്നത്. ആ ഒക്ടോബർ ആഗസ്റ്റ് വരെ വരും. പിന്നെ അതിൻ്റെ അടുത്ത് പിന്നെ കാലാവസ്ഥ മാറും. മാറുമ്പോൾ പിന്നെ അതിൻ്റെ ആ കാലാവസ്ഥൻ്റെ കൂടെ അടുത്താണ് നമ്മൾ അതിനെ തൊട്ട് കൃഷി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കൃഷി വന്നിട്ട് ആ സമയം ജൂൺ മാസത്തിലിരുന്ന് തുടങ്ങുന്നത്. ആഗസ്റ്റ് മാസം വരെ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കാലാവസ്ഥ അനുസരിച്ചിട്ട് പിന്നെ അടുത്ത് കൃഷി ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടെ ചെയ്ത് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇപ്പോൾ ഗ്രീൻ ബീൻസിൻ്റെ സീസണാണ്.
ഇപ്പോൾ ഗ്രീൻ
ആ, ഇപ്പം നിലവിൽ ഗ്രീൻ പീസിൻ്റെ
ആ ഗ്രീൻ
ബീൻസ്,
ആ
ബീൻസാണ് ഇപ്പോൾ എല്ലാം.
ഇപ്പോൾ എല്ലാ ഗ്രീൻ ബീൻസ് എല്ലാ ഗ്രീൻ ബീൻസും ഉള്ള
ഗ്രീൻ പീസ് അല്ലേ? ആ
ഈ സമയത്ത് അത്രയും മഴയൊക്കെ ആവശ്യമില്ല,
സമയത്ത്
ആ
നല്ല തണുപ്പ് നിന്നാൽ മതി.
നല്ല തണുപ്പ് മാത്രമേ വേണം.
തണുപ്പാണ്.
അതാണ്.
ഇപ്പം നമ്മൾ നിലവിൽ മൂന്നാറിൽ നിന്ന് വരുമ്പോൾ ടോപ്പ് സ്റ്റേഷൻ വരെ ഭയങ്കര മഞ്ഞും കാര്യങ്ങളും ആണല്ലോ.
ആ
ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് എത്തുമ്പോഴത്തേനും സാധാരണ ഒരു കാലാവസ്ഥ ശരിക്കും കാണുന്നതാണ് ഇപ്പം.
കാലാവസ്ഥ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കാലാവസ്ഥന് ഗ്രീൻ ബീൻസും കുറേ ബീൻസുകൾ മാത്രമേ ഇടാൻ പറ്റൂ.
ഓരോ സീസണും ഓരോ കൃഷി ഇറക്കും.
ഉം.
ഓരോ സീസണിലും ഓരോ കൃഷിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ഉം.
ആ സമയം അനുസരിച്ചിട്ടാണ് നമ്മൾ ആ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഡോബറയും ഈ ഗ്രീൻ ബീൻസ് മാത്രമേ ഇപ്പോൾ കൃഷി
ഉം. ഉം.
ഫാഷൻ ഫാഷൻ
ചെയ്യാൻ പറ്റും. പേസൻ ബ്രുട്ട്, പിന്നെ കുറേ ഗോ സൂചി ഗോതമ്പ്,
ഉം.
സൂചി ഗോതമ്പ്.
ഇപ്പം ഈ മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഫാഷൻ ഫ്രൂട്ടിന് വല്ല പ്രത്യേകതകളുണ്ടോ ഇവിടത്തേന്?
ഇങ്ങനത്തെ ഉള്ള സാധനം.
ടേസ്റ്റെന്ന് പറഞ്ഞാൽ നല്ല നല്ല
വില പ്രത്യേക
ഗുണനിലവാരം ഇരിക്കില്ല.
ഗുണം നിലവാരം.
ഉം, ഗുണനിലവാരമുള്ളതാണല്ലേ?
ആ ഗുണം.
ആ, രുചി വ്യത്യാസമുണ്ട്.
ആ
ഉം.
ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എല്ലാം മറ്റേ ഇത് മരുന്ന് ഇത് ഏതും അടിക്കുന്നില്ല,
അടിക്കുന്നില്ല, അതാണ് അത്.
ഉം.
അത് ഇയற்കയായിട്ട് കിട്ടുന്നതാണ്.
ഇയற்கைയായിട്ട് കിട്ടുന്ന സാധനം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്.
നമ്മുടെ ഈ വട്ടവടയുടെ ഭംഗി ആസ്വദിക്കാനൊക്കെ ആയിട്ട് നിരവധി വിനോദസഞ്ചാരികൾ ദിനംപ്രതി എത്തുന്നില്ലേ?
അതെ,
അ- അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, ഒരുപാട് ഹോം സ്റ്റേകളും കാര്യങ്ങളും ഉണ്ടല്ലേ?
ഉണ്ട്.
ആ
ഒരു ഇരുന്നൂറിൽ കൂടുതൽ ലോഡ്ജുകളും ടെൻറ്റ് ഹൗസുകളും മഡ് ഹൗസുകളുമായിട്ട് വിവിധ മലനിരകളിലുണ്ട് പല ഭാഗത്തും.
ആ ഉം. ആ ഈ ഇതേ മലനിരകൾ കാണാം അല്ലേ?
ആ, ഇത് കാണാൻ പറ്റും.
ആ ആ
ഏറ്റവും കൂടുതൽ പഴത്തോട്ടത്തിൽ റിസോർട്ടുകളുണ്ട്.
ആ ആ
കൊട്ടാകുമ്പൊരു ഭാഗം ഈ ഭാഗത്തൊക്കെ ധാരാളമുണ്ട്. കൂടുതൽ ടെൻറ്റ് ഹൗസിനാണ് ഗസ്റ്റുകൾ വരുന്നത്. അവർക്ക് വേണ്ട കുറെ കൂടി സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മെച്ചപ്പെടുത്തിയാൽ നമുക്ക് കുറച്ചും കൂടി വരുന്ന ഗസ്റ്റുകൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും.
ഇപ്പം നിലവിൽ മൂന്നാറിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് വട്ടവട വരെ?
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടല്ലേ?
അതെ, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വരുമ്പോൾ അവിടെ നിന്ന് തന്നെ ഓരോ ടൂറിസ്റ്റ് പോയിന്റുകൾ കണ്ടാണ് ഇങ്ങോട്ട് വരാവുന്നത്.
ഉം.
മൂന്നാറിൽ നിന്ന് തുടങ്ങിയാൽ മാട്ടുപ്പെട്ടി, മാട്ടുപ്പെട്ടി കഴിഞ്ഞ് ഗുണ്ട echo point, Kundala dam, top station, പിന്നെ അതോടുകൂടി നമ്മുടെ ഫോ ഫോറസ്റ്റ് കാടുകൾ കൂടി കണ്ട് വരുമ്പോൾ ചെലന്തിയാർ വാട്ടർഫാൾസ് ഉണ്ട്, ചെലന്തിയാർ വാട്ടർഫാൾസ് ഉണ്ട്.
ഇപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞ് ചെലന്തിയാർ വാട്ടർ ചെല ആ
അപ്പോൾ അതുകൊണ്ട് ടൂറിസ്റ്റുകൾ വന്നാൽ ഗുണകരമാണ്.
ഭയങ്കര ട്രാഫിക്കാ.
അതിനെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് പറയുന്നത് ട്രാഫിക്കാണ്. റോഡിൻ്റെ വികസനം നടക്കാത്തത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
ആ ഇത് നടക്കാനുണ്ടല്ലേ? ആ.
റോഡ് ഇവിടുത്തെ സാധാരണ ഹോസ്പിറ്റൽ കേസുകൾക്ക് പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. കോവിലൂർ ടു ചെലന്തിയാർ റോഡ് വളരെ മോശമാണ്. ആദിവാസികളൊക്കെ താമസിക്കുന്ന പ്രദേശമൊക്കെ ഒരു വണ്ടി വാഹനം എത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ആളുകളെ എടുത്തുകൊണ്ട് വരുന്ന അവസ്ഥയിലേക്കാണ് റോഡ് കിടക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥ.